വയനാടൻ സൂപ്പർ ബോൾട്ട് എന്ന് പറഞ്ഞ ഇനമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. Super bolt. ഇതാണ് കുരുമുളക് ഏറ്റവും വലിയ ഇതാണ് കുരുമുളക്. നല്ല 650 ഗ്രാം തൂക്കം വെയിറ്റ് വരുന്ന കുരുമുളകാണ് super bolt. ഇത് പഴുത്തിട്ടില്ല, ലേശം കൂടി മുഴുപ്പാകാനുണ്ട്. നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങളിത് കാണിക്കുന്നത്. നമ്മൾ തന്നെ വികസിപ്പിച്ചെടുത്ത ഇനമാണ്. ഇതിൻ്റെ മോഡൽ തന്നെ സാധാ വയനാടൻ കുരുമുളകുമുണ്ട്. അതിത്ര മണി അടുപ്പമില്ല, പക്ഷേ ഇത്രയും ബോൾട്ട് അത് വരുന്നില്ല. കുരുമുളകിലെ ഏറ്റവും വലിയ ബോൾട്ടായിട്ട് വരുന്നത് ഈ കുരുമുളകാണ്.